ചൂട് കൂടുന്നു, പുറത്തിറങ്ങിയാൽ തലവേദന പതിവായി തുടങ്ങിയോ? ഇവ ആഹാരത്തിൽ ചേർത്ത് നോക്കൂ. രാവിലെ പത്ത് മണിക്ക് ശേഷം പുറത്തിറങ്ങാൻ പോലും സാധിക്കാത്ത വിധത്തിൽ ചൂട് ശക്തിയായിരിക്കുകയാണ്. ഈ അവസരത്തിൽ ചിലർക്ക് വെയിൽ കൊണ്ടാൽ തലവേദന വർദ്ധിക്കാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. ഇത്തരം പ്രശ്നങ്ങൾ ഒഴിവാക്കുന്നതിനായി ആഹാരത്തിൽ ചേർക്കേണ്ട ചില പോഷകങ്ങളും അവ നൽകുന്ന പച്ചക്കറികളുമുണ്ട്. അവ ഏതെല്ലാം എന്ന് നോക്കാം. വിശദീകരിക്കുന്നു ethnic health court. ഒന്ന്, മഗ്നീഷ്യം അടങ്ങിയ ആഹാരങ്ങൾ. ചീര, ക്യാബേജ്, ക്വാളിഫ്ലവർ തുടങ്ങിയ ഇലക്കറികളിൽ മഗ്നീഷ്യം ധാരാളമുണ്ട്. ഇത് രക്തക്കുഴലിലെ വലിച്ചിൽ കുറയ്ക്കാനും തലവേദന കുറയ്ക്കാനും സഹായിക്കുന്നു. അതുപോലെ ബദാം, കശുവണ്ടി, മത്തങ്ങ വിത്തുകൾ, എള്ള് എന്നിവയിലും മഗ്നീഷ്യം ധാരാളമുണ്ട്. കറുത്ത പയർ, കടല, പരിപ്പ് എന്നിവ കഴിക്കുന്നതും നല്ലതാണ്. കൂടാതെ തവിട് കളയാത്ത അരി, ക്വിനോവ, ഗോതമ്പ് ബ്രെഡ് എന്നീ ആഹാരങ്ങൾ കഴിക്കുന്നത് തലവേദന കുറയ്ക്കാൻ സഹായിക്കുന്നതാണ്. രണ്ട്, ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകൾ. സാൽമൺ, ചൂര, അയല എന്നിവയിൽ ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകൾ ധാരാളമുണ്ട്. ഇത് വീക്കം കുറയ്ക്കാനും തലവേദനയുടെ ലക്ഷണങ്ങൾ ലഘൂകരിക്കാനും സഹായിക്കുന്നു. ഇത് ഓട്സ്, തൈര് അല്ലെങ്കിൽ സ്മൂത്തികളിൽ ചേർത്ത് കഴിക്കുന്നതും നല്ലതാണ്. ചിയ വിത്തുകളിൽ ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകൾ ധാരാളം അടങ്ങിയിരിക്കുന്നു. സാലഡുകൾ, സ്മൂത്തികൾ അല്ലെങ്കിൽ ബേക്ക് ചെയ്ത ഭക്ഷണങ്ങളിൽ ചിയ സീഡ് ചേർത്ത് കഴിക്കുന്നതും നല്ലതാണ്. പാൽ, ചീസ്, തൈര് എന്നിവയിൽ വൈറ്റമിൻ ബി ടു ധാരാളമുണ്ട്. ഇത് തലവേദനയുടെ ആവൃത്തി കുറയ്ക്കാൻ സഹായിക്കുന്നു. ചീര, ക്യാബേജ്, ക്വാളിഫ്ലവർ, ബദാം എന്നിവയിലും വൈറ്റമിൻ ബി ടു ധാരാളം അടങ്ങിയിരിക്കുന്നു. നാല്, കോ എൻസൈം അടങ്ങിയ ആഹാരങ്ങൾ. ബീഫ്, ചിക്കൻ, മത്സ്യം എന്നിവയിൽ കോ എൻസൈം ധാരാളമുണ്ട്. അതുപോലെ ബദാം, എള്ള്, മത്തങ്ങ വിത്തുകൾ, തവിട് കളയാത്ത അരി, ക്വിനോവ, ഗോതമ്പ് ബ്രെഡ് എന്നിവയിലും കോ എൻസൈം അടങ്ങിയിരിക്കുന്നു. ഇവ തലവേദന കുറയ്ക്കാൻ നിങ്ങളെ സഹായിക്കുന്നു. അഞ്ച്, പൊട്ടാസ്യം അടങ്ങിയ ആഹാരങ്ങൾ. വാഴപ്പഴത്തിൽ പൊട്ടാസ്യം ധാരാളം അടങ്ങിയിരിക്കുന്നു. അതുപോലെ അവക്കാഡോ, മധുരക്കിഴങ്ങ് എന്നിവ കഴിക്കുന്നതും നല്ലതാണ്. ഇവയിലെല്ലാം പൊട്ടാസ്യം അടങ്ങിയിരിക്കുന്നു. ആറ്, മറ്റ് ആഹാരങ്ങൾ. ഇഞ്ചി കഴിക്കുന്നത് നല്ലതാണ്. കാരണം ഇഞ്ചിക്ക് ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളുണ്ട്. ഇത് തലവേദനയുടെ ലക്ഷണങ്ങൾ കുറയ്ക്കാൻ സഹായിക്കുന്നു. അതുപോലെ പുതിന ഓയിൽ പുരട്ടുന്നതും നല്ലതാണ്. രക്തക്കുഴലുകൾക്ക് അയവ് നൽകാനും തലവേദനയുടെ ലക്ഷണങ്ങൾ കുറയ്ക്കാനും ഇത് സഹായിക്കുന്നു. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്ത് കൊടുക്കുക. Ethnic Health Court, forward to good health.
ഈ വിലപ്പെട്ട അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും പ്രയോജനപ്പെടട്ടെ. ഈ വീഡിയോ ഷെയർ ചെയ്യൂ. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ. ഫോളോ ബട്ടൺ ക്ലിക്ക് ചെയ്ത് സി ഫസ്റ്റ് സെലക്ട് ചെയ്യാൻ മറക്കരുത്. Ethnic Health Court ഇൻ്റെ എല്ലാ വീഡിയോകളും എല്ലായ്പ്പോഴും യൂട്യൂബ് ചാനലിൽ. Ethnic Health Court, forward to good health.